1948 ജനുവരി 30-ന് മഹാത്മാഗാന്ധിയുടെ കൊലപാതകം സംഭവിച്ചു. അതിനുശേഷം വലിയൊരു മുറവിളി RSS Hindu Mahasabha ശക്തികൾക്കെതിരായി ഇന്ത്യ ഒട്ടാകെ വളർന്നു വന്നു. കൊലപാതകികളെ ഉടനടി അവർക്കെതിരായി നിലപാടെടുക്കാൻ ഗവൺമെൻറ് നിർബന്ധിതമായി. അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന സർദാർ പട്ടേൽ തന്നെ RSSനെ നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവിറക്കി. ഈ നിരോധനം ഏതാനും മാസങ്ങൾ നീണ്ടുനിന്നു. നിരോധനത്തിൻ്റെ സമയത്ത്, നിരോധനത്തിൽ തന്നെ ഏതാണ്ട് RSSൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തകരെല്ലാവരും തന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അതിൽ സർസംഘ് ചാലക്കായിരുന്ന MS ഗോൾവാൾക്കറും അതിലുൾപ്പെടുന്നുണ്ട്. ഗോൾവാൾക്കർ ജയിലിലായതിനു ശേഷം അദ്ദേഹം അന്നത്തെ പ്രധാനമന്ത്രിക്ക് ഒരു കത്തെഴുതി. കത്ത് വളരെ പ്രധാനപ്പെട്ടൊരു കത്താണ്. കത്ത് അദ്ദേഹത്തെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ളൊരു കത്തായിരുന്നു. മോചിപ്പിക്കണം എന്നാവശ്യപ്പെടുന്നത് അദ്ദേഹം രണ്ട് കാര്യങ്ങളാണ് അതിൽ പറഞ്ഞിരുന്നത്. ഒരു കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹം ഇന്ത്യ എന്ന് പറയുന്ന നാടിനെ സ്നേഹിക്കുന്ന ഒരു ദേശാഭിമാനിയായ ഒരു പ്രവർത്തകനാണ്. അദ്ദേഹത്തിന് നേരിട്ട് ഈ പറയുന്ന വധത്തിൽ അദ്ദേഹത്തിന് യാതൊരു പങ്കുമില്ല. RSS ഇക്കാര്യത്തിൽ നിഷ്കളങ്കരാണ് എന്നൊക്കെ വാദിച്ചതിന് ശേഷം അദ്ദേഹം പിന്നെ കൂട്ടിച്ചേർക്കുന്ന ഒരു പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. അതായത് ആ കാലഘട്ടത്തിൽ ഇന്ത്യയുടെ ദേശീയ ഐക്യത്തിന്, ദേശീയമായിട്ടുള്ള ഇന്ത്യയുടെ ഉദ്ഗ്രഥനത്തിന് ഏറ്റവും ശക്തമായ വെല്ലുവിളി ഉയർത്തുന്നത് മുസ്ലിങ്ങൾ മാത്രമല്ല, കമ്മ്യൂണിസ്റ്റുകാർ കൂടിയാണ്. ഈ കമ്മ്യൂണിസ്റ്റുകാരെ നേരിടുന്നതിന് കമ്മ്യൂണിസ്റ്റുകാർ ഇന്ത്യയിൽ വിപ്ലവം സംഘടിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ബോൾഷെവിക് മാതൃകയിലുള്ള ഒരു വിപ്ലവം സംഘടിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റുകാരെ ഏതു വിധേനയും നേരിടുന്നതിന് എല്ലാവിധത്തിലുള്ള സഹായങ്ങളും നൽകാൻ താൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം കത്തിൽ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് എന്നെ വിട്ടയക്കണം എന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകാരെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇത്തരത്തിൽ സിംഗിൾ ഔട്ട് ചെയ്യുന്നത്, ഇങ്ങനെ ഇത്തരത്തിൽ വേർതിരിച്ച് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളൊരു ചോദ്യമുണ്ട്. ആ ചോദ്യം അക്കാലത്തെ 1947 സ്വാതന്ത്ര്യവും അതുപോലെ പിന്നീട് നടന്ന സംഭവങ്ങളും കൂടി കൂട്ടിച്ചേർത്ത് വായിച്ചാൽ മാത്രമേ ഇക്കാലത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. നമുക്കൊക്കെ അറിയുന്ന പോലെ 1947 സ്വാതന്ത്ര്യത്തിന് ശേഷം നടന്ന വർഗീയ കലാപങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചു. അതിനോടൊപ്പം തന്നെ 46 മുതൽ 48 വരെയുള്ള കാലഘട്ടത്തിൽ ഇന്ത്യ ഒട്ടാകെ തന്നെ വൻതോതിലുള്ള ജനകീയ സമരങ്ങൾ നടന്നു വന്നിരുന്ന കാലഘട്ടമാണ്. നമുക്കൊക്കെ അറിയുന്ന പോലെ കേരളത്തിൽ പുന്നപ്ര വയലാർ സമരം ഇക്കാലത്താണ് നടന്നത്. വടക്കൻ മലബാറിലെ നിരവധി കർഷക സമരങ്ങൾ ഇക്കാലത്താണ് നടന്നത്. സേലം ജയിലിലെ വെടിവെപ്പ് എന്ന് പറയുന്നത് അതിന് തൊട്ട് ശേഷം അതിനാവശ്യമായിട്ടുള്ള ആളുകളെ ജയിലിലാക്കിയത് ഇക്കാലത്താണ്. അതുപോലെ തന്നെ തെലങ്കാന സമരം ഇക്കാലത്താണ് നടക്കുന്നത്. തെഭാഗ പ്രസ്ഥാനം ഇക്കാലത്താണ് നടക്കുന്നത്. നേവിയിലെ കലാപം ഇക്കാലത്താണ് നടക്കുന്നത്. പഞ്ചാബിലും മറ്റുമുള്ള കർഷകരുടെ ഇടയിൽ അസ്വസ്ഥതകൾ ഇക്കാലത്ത് പ്രത്യക്ഷപ്പെടുന്നതിനും റെയിൽവേയും പോസ്റ്റ് ആൻഡ് ടെലിഗ്രാഫ്സും അടക്കമുള്ള മേഖലകളിലെ തൊഴിലാളികളുടെ പണിമുടക്കുകൾ ഇക്കാലത്ത് വ്യാപകമായിട്ട് വന്നിരുന്നു. ഇതെല്ലാം കാണിച്ചത് ജനങ്ങൾ പൊതുവിൽ അസ്വസ്ഥരായിരുന്നുവെന്നും പോപ്പുലറായിട്ടുള്ള ജനകീയമായിട്ടുള്ള സമരങ്ങൾ എല്ലാ മേഖലകളിലും വ്യാപിച്ചിരുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നൊരു കാഴ്ച. ഈ സമരങ്ങൾ എന്ന് പറയുന്നതിൻ്റെ വിശദാംശങ്ങളിലേക്ക് അവിടെ കടക്കുന്നില്ല. പക്ഷെ അതിൽ രണ്ട് കാര്യങ്ങൾ മാത്രമേ ഇവിടെ സൂചിപ്പിക്കുന്നുള്ളൂ. ഒന്ന്, അത് ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള സമരങ്ങൾ മാത്രമായിരുന്നില്ല. അത് ഇന്ത്യയിൽ അക്കാലത്ത് നിലനിന്നിരുന്ന ഒരു വളരെ ഗൗരവമേറിയ ഒരു സാമൂഹ്യ ഭിന്നത. ആ സാമൂഹ്യ ഭിന്നത മതപരമായിട്ടുള്ളതായിരുന്നില്ല. അത് സമ്പന്ന വിഭാഗവും ദരിദ്ര വിഭാഗവും തമ്മിലുള്ള ഭിന്നത. ഇവിടുത്തെ ജന്മി മുതലാളി വർഗങ്ങളും അതുപോലെ തന്നെ പണിയെടുക്കുന്നവരും തമ്മിലുള്ള ഭിന്നത. അത്തരത്തിലുള്ള ഭിന്നത എന്ന് പറയുന്നത് അതിൻ്റെ ഏറ്റവും ശക്തമായ രൂപങ്ങളിലേക്ക് വന്നൊരു കാലഘട്ടമായിരുന്നു അത് എന്നുള്ളതും ഇവിടെ പ്രധാനമാണ്. എന്ന് മാത്രമല്ല, അത്തരത്തിലുള്ള ചില സമരങ്ങളെങ്കിലും ഇപ്പോൾ പുന്നപ്ര വയലാർ അല്ലെങ്കിൽ തെലങ്കാന അല്ലെങ്കിൽ തേഭാഗ മുതലായിട്ടുള്ള സമരങ്ങൾ, ഈ സമരങ്ങൾ അതത് പ്രദേശങ്ങളിലുണ്ടായിരുന്ന നാടുവാഴിത്തത്തിനെതിരായ സമരങ്ങളുമായി കൂട്ടിച്ചേർന്ന് നാടുവാഴിത്തത്തിനെതിരായ സമരങ്ങളായിട്ട് മാറിക്കഴിഞ്ഞിരുന്നു. ഇപ്പോൾ പുന്നപ്ര വയലാറിൽ എല്ലാവർക്കും ഒന്ന് അറിയുന്ന പോലെ ഇവിടുത്തെ ദിവാൻ ഭരണത്തെ അവസാനിപ്പിക്കുക എന്ന് പറയുന്നവരുടെ ഒരു മുദ്രാവാക്യമായിരുന്നു. ഹൈദരാബാദ് നൈസാമിനെതിരായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ എന്ന് പറയുന്നത് തെലങ്കാന സമരത്തിൻ്റെ ഭാഗമായിരുന്നു. തെഭാഗ പ്രസ്ഥാനം അക്കാലത്തെ നിരവധി രാജാക്കന്മാരുടെ, ബർദ്വാൻ രാജ തുടങ്ങിയിട്ടുള്ള പലതരത്തിലുള്ള രാജാക്കന്മാരുടെ പ്രദേശങ്ങളിൽ വ്യാപിച്ചിരുന്നു. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ പറയുന്ന സമരങ്ങളുടെ ഒരു പൊതു രാഷ്ട്രീയ സ്വഭാവം കൂടി കണക്കിലെടുത്തു കഴിഞ്ഞാൽ അക്കാലത്തെ സമ്പന്നവർഗത്തിന് ജന്മി മുതലാളി വർഗങ്ങൾക്കെതിരായിട്ടുള്ള രൂപങ്ങൾ കൂടി ഇതിലേക്ക് കടന്നു വന്നിരുന്നതുകൊണ്ട് നമുക്ക് കാണാൻ കഴിയുന്നത് ദേശീയ മുദ്രാവാക്യങ്ങളോടൊപ്പം തന്നെ നാടുവാഴിത്ത വിരുദ്ധ, മുതലാളി വിരുദ്ധ, ജന്മിവിരുദ്ധ മുദ്രാവാക്യങ്ങൾ ഇവർ ഏറ്റെടുത്തിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരുടെ ശക്തമായിട്ടുള്ള ഇടപെടൽ ഇക്കാലത്ത് നടക്കുന്നത്. അപ്പോൾ ഈ സമരങ്ങളെ നേരിടുക എന്നുള്ളത് അക്കാലത്തെ പുതിയ സ്വതന്ത്ര ഇന്ത്യൻ ഭരണകൂടത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിരുന്നു വേണമെങ്കിൽ പറയാം. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് അവിടെ കടക്കുന്നില്ല. വേറെ ഇതേ വേദിയിൽ നിന്ന് തന്നെ മറ്റു പല ക്ലാസ്സുകളിലൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. അങ്ങനെ വരുമ്പോൾ ഈ തരത്തിലുള്ള ഈ സമരങ്ങൾ ഉണ്ടായി വന്നിട്ടുള്ള പൊതുവായിട്ട് വളർന്നു വന്നിട്ടുള്ള ജനകീയ വികാരം അതിനെ എങ്ങനെ നേരിടണം എന്നുള്ളതിനെക്കുറിച്ച് യഥാർത്ഥത്തിൽ ഭരണകൂടത്തിൻ്റെ അകത്തും ഭരണാധികാരികൾക്കിടയിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നതായിട്ട് നമുക്കറിയാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി ഉദാഹരണം പറയുകയാണെങ്കിൽ തെലങ്കാനയിലെ കാലത്ത് തെലങ്കാനയിലെ സമരം എന്ന് പറയുന്ന അടിച്ചമർത്തുന്നതിൽ ഹൈദരാബാദിലെ നൈസാമും നൈസാമിൻ്റെ കൂലിപ്പട്ടാളമായിരുന്ന റസാക്കർമാരും നടത്തിയ പങ്കിന് ശേഷം അവിടെ യഥാർത്ഥത്തിൽ പിന്നീട് സ്വതന്ത്ര ഇന്ത്യൻ പട്ടാളമാണ് യഥാർത്ഥത്തിൽ രംഗത്തിറങ്ങിയിട്ട് അവസാനം സമരത്തെ അടിച്ചമർത്തും. പുന്നപ്ര വയലാർ എല്ലാവർക്കും അറിയുന്ന പോലെ നാടുവാഴിയുടെ പട്ടാളമാണ്, അതായത് സർ CPയുടെ നേതൃത്വത്തിലുള്ള തിരുവിതാംകൂർ പട്ടാളമാണ് അവിടെ ഇറങ്ങിയിട്ട് ഇതിനെ അടിച്ചമർത്തും. അങ്ങനെയുള്ള പട്ടാള സ്വഭാവമുള്ള ഇടപെടലുകളും അടിച്ചമർത്തലുകളും എന്ന് പറയുന്നത് കൂടി വ്യാപകമായ ഒരു കാലഘട്ടത്തിലാണ് നമുക്ക് ഗോൾവാൾക്കറിൻ്റെ ഈ ഒരു സഹായ വാഗ്ദാനം ഉണ്ടായി വരുന്നത് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ജനകീയ സമരങ്ങൾ അടിച്ചമർത്താനായിട്ട് ഒരു ഭരണകൂടം രംഗത്ത് വരുന്നു. ആ ഭരണകൂടം രംഗത്ത് വരുമ്പോൾ ആ ഭരണകൂടത്തിന്, അതായത് ജനകീയ സമരങ്ങൾക്കെതിരായിട്ട് ഭരണകൂടത്തിന് അനുകൂലമായ സഹായ വാഗ്ദാനം എന്ന് പറയുന്നത് രാഷ്ട്രീയ സ്വയം സേവക് സംഘിൻ്റെ സർസംഘചാലക് നടത്തുകയും ചെയ്തു. അതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാകുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, എവിടെയായിരുന്നു ആദ്യം മുതൽ തന്നെ RSS നിന്നിരുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഒരു വശത്ത് ജനകീയ സമരങ്ങൾ അടിച്ചമർത്തുക, മറുവശത്ത് ജനകീയ സമരങ്ങൾ സൈനിക ഇടപെടലിനെ പോലും ന്യായീകരിക്കുക, ഇതിനനുകൂലമായിട്ട് അവരെ ദേശദ്രോഹികളായി മുദ്രകുത്തുക, ഈ ദേശദ്രോഹികൾക്കെതിരായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും സഹായം വാഗ്ദാനം ചെയ്യുക.
ഇത് നമുക്ക് ഒരു ഹിന്ദുത്വ അക്കാലത്ത് വളർന്നു വന്നിരുന്നൊരു ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ മുഖമുദ്രയായി കാണാൻ നമുക്ക് വലിയ പ്രയാസമൊന്നുമില്ല. എന്ന് മാത്രമല്ല, ഈ തരത്തിലുള്ള ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ആ സ്വഭാവം എന്ന് പറയുന്നത് പല സ്ഥലങ്ങളിൽ നിന്നുള്ള ഇവരുടെ പ്രവർത്തനങ്ങളിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. നമുക്ക് ഇപ്പോൾ കേരളത്തിലടക്കമുള്ള പ്രദേശങ്ങളിൽ ഇങ്ങനെയുള്ള ഒരു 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 നീക്കം നമുക്ക് ഇവർ നടത്തുന്നതായിട്ട് കാണാം. 1941-42 ഒരു ഹിന്ദു മഹാമണ്ഡലം എന്ന് പറയുന്നൊരു സംഘടന കേരളത്തിലുണ്ടാകുന്നു. ഹിന്ദു മഹാമണ്ഡലത്തിന് വേണ്ടിയിട്ട് സവർക്കർ ഇവിടെ വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഗോൾവാൾക്കർ അതുപോലെ തന്നെ ഇവിടെ വരുന്നുണ്ട്. അദ്ദേഹം തിരുവനന്തപുരത്ത് വരുന്നതായിട്ട് നമുക്കറിയാം. തിരുവനന്തപുരത്ത് വന്നിട്ട് നടത്തിയൊരു പ്രസംഗം എന്ന് പറയുന്ന അതിശക്തമായ രീതിയിൽ കോൺഗ്രസിനെയും മഹാത്മാഗാന്ധിയെ ആക്രമിക്കുന്ന രീതിയിലായിരുന്നത് കൊണ്ട് തന്നെ ഇവിടെ അതിനെപ്പറ്റി ഏതാണ്ടൊരു സംഘർഷത്തിൻ്റെ അവസ്ഥ വരെ വരുന്നതായിട്ട് നമുക്കറിയാം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിൽ വരുമ്പോൾ അന്നു മുതൽ തന്നെ യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ മതനിരപേക്ഷ രൂപങ്ങളെയൊക്കെ തന്നെ ശക്തമായിട്ട് എതിർക്കുന്ന നിലപാടും ഏറ്റവും പ്രധാനമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അതിശക്തമായ രീതിയിൽ വിമർശിക്കുകയും അടിച്ചമർത്തണമെന്നാവശ്യപ്പെടുകയും യഥാർത്ഥത്തിൽ നിരോധിക്കണമെന്നാവശ്യപ്പെടുകയും ചെയ്യുന്ന നിലപാടും ഇവർ സ്വീകരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇത് കാണിക്കുന്ന ഈ ഒരു നിലപാടിൻ്റെ വളർച്ച എന്ന് പറയുന്നത് മുമ്പ് പറഞ്ഞ പോലെ കേവലമായ മതരാഷ്ട്രീയം മാത്രമല്ല അതിലൂടെ ഉണ്ടായി വരുന്നത്. അതിനോടൊപ്പം തന്നെ അതിലപ്പുറം കിടക്കുന്ന ജനാധിപത്യത്തെക്കുറിച്ചും ഒരുപക്ഷെ ജനകീയ സമരങ്ങളെക്കുറിച്ചും ജനങ്ങളുടെ പ്രക്ഷോഭ രാഷ്ട്രീയത്തെക്കുറിച്ചൊക്കെയുള്ള വളരെ പ്രകടമായ വലതുപക്ഷ, തീവ്ര വലതുപക്ഷ നിലപാടെന്ന് പറയുന്നത് അക്കാലത്ത് തന്നെ RSS സ്വീകരിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഇത് ഈ ഒരു ശ്രമം, അതാ ഈ ഒരു ശ്രമം നമുക്ക് വളരെ ചുരുക്കം ആളുകൾ മാത്രമേ 1946 മുതൽ യഥാർത്ഥ ഇന്ത്യയുടെ ഭരണഘടന രൂപീകരിച്ച കോൺഗ്രസ് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ അംഗങ്ങളായിട്ട് വന്നിരുന്നുള്ളൂ. ശ്യാമപ്രസാദ് മുഖർജി അംഗമായിരുന്നു. അങ്ങനെ വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് RSS മേഖലയിൽ നിന്ന് ആളുകൾ ഈ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ വരുന്നുള്ളൂ. പക്ഷേ അവർ രണ്ട് മൂന്ന് കാര്യങ്ങൾ അവർ വാദിക്കുന്നുണ്ട്. അത് വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വാദങ്ങളാണ് എല്ലാം തന്നെ. ഒന്ന്, അമേരിക്കൻ മാതൃകയിലുള്ള ഒരു പ്രസിഡൻഷ്യൽ സിസ്റ്റത്തിന് വേണ്ടി വാദിക്കുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രസിഡൻ്റ്, ഒരു സർവാധികാരിയായിട്ടുള്ള പ്രസിഡൻറ്റ് എന്ന് പറയുന്നതാണ് ജനപ്രതിനിധി സഭയേക്കാൾ പ്രധാനമെന്നും ഒരു ജനായത്ത ജനാധിപത്യ ഭരണമെന്നുള്ളതിനേക്കാൾ പ്രസക്തമെന്ന് പറയുന്നത് ഒരു പ്രസിഡന്റ് ഭരണമാണെന്നും വാദിക്കുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായി വരുന്നുണ്ട്. അതൊന്ന്.
രണ്ടാമത്തത്, അതിനോടൊപ്പം തന്നെ അത് ഇപ്പോൾ അടുത്ത് ചർച്ച ചെയ്യപ്പെട്ടൊരു കാര്യമാണ്, ഇന്ത്യ ഭാരതം എന്ന് വിളിക്കണം. ഇന്ത്യ എന്ന് പറയുന്ന വാക്ക് ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഒരു പ്രയോഗമാണ്, നമുക്കതിൻ്റെ ആവശ്യമില്ല. ഇന്ത്യ യഥാർത്ഥത്തിൽ അടിസ്ഥാനം ഇന്ത്യയുടെ ഒരു ആന്തരികമായിട്ടുള്ള ഭാരത സംസ്കാരം എന്ന് പറയുന്നതിനെ ആ വാക്കിൽ തന്നെ പ്രതിഫലിപ്പിക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. അതുകൊണ്ട് ഇന്ത്യയെ ഭാരതമെന്ന് വിളിക്കണം എന്ന് പറയുന്ന രണ്ടാമത്തൊരു ഡിമാൻഡ് ഉണ്ടായി വരുന്നു. യഥാർത്ഥത്തിൽ ആ ഡിമാൻഡ് പിന്നീട് ഒരു ചെറിയ അളവിൽ ഇന്ത്യൻ ഭരണഘടനയിൽ അത് അംഗീകരിക്കപ്പെടുന്നുണ്ട്. കാരണം ഇന്ത്യ എന്ന ഭാരതം എന്നുള്ളൊരു വാക്ക് ഒരു സ്ഥലത്ത് മാത്രം ഭരണഘടനയിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അപ്പോൾ അത് ചില ആളുകൾക്കിടയിൽ, RSS അല്ലാത്ത ചില ആളുകൾക്കിടയിലും അത്തരത്തിലുള്ള നിലപാടുകൾ ഉണ്ടായിരുന്നതായിട്ട് നമുക്ക് അതിൽ മനസ്സിലാക്കാനായിട്ട് കഴിയും. പിന്നെ അതിനോടൊപ്പം തന്നെ ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന്, ഏറ്റവും കൂടുതൽ തർക്കവിഷയമായ കാര്യങ്ങളിലൊന്ന് എന്ന് പറയുന്നത് ഹിന്ദുമതത്തെ മതമായി, ഇന്ത്യയുടെ ഒരു മതമായി അംഗീകരിക്കണം എന്ന് പറയുന്നൊരാവശ്യം അവർ ഉന്നയിക്കുന്നുണ്ട്. അതിനേക്കാൾ പ്രധാനമായിട്ട് ഹിന്ദുമതത്തെ ഔദ്യോഗിക മതമായിട്ട് അംഗീകരിക്കുന്നതിനോടൊപ്പം തന്നെ ഹിന്ദു മതധർമ്മ സംഹിതകളെ, ആ ഹിന്ദു മതധർമ്മ സംഹിതകളെ ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയുടെ അടിത്തറയാക്കി മാറ്റണം എന്നും അവർ വാദിക്കുന്നു. പ്രധാനമായിട്ട് ഹിന്ദു ലോ എന്ന് പറയുന്ന അന്ന് തന്നെയുള്ളു ഉണ്ട്. 1929 തന്നെ ഇവിടെ ഒരു ഹിന്ദു മാരേജ് ആക്ട് ഉണ്ടായിട്ടുണ്ട്. ഹിന്ദു ലോ നേരത്തെ തന്നെയുണ്ട്. ഈ പറയുന്ന Hindu law, Hindu marriage act തുടങ്ങിയവയെ ഇന്ത്യയുടെ യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ഭരണഘടനയുടെ ഭാഗമായിട്ട് ഇന്ത്യയുടെ നിയമവ്യവസ്ഥയുടെ ഇന്ത്യയുടെ സിവിൽ നിയമമായിട്ട് അംഗീകരിക്കണം എന്ന് പറയുന്നൊരു നിലപാട് ഇവർ അന്ന് സ്വീകരിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുകയും ഈ അഭിപ്രായ വ്യത്യാസം എന്ന് പറയുന്നത് ഒരു വശത്ത് അന്നത്തെ നിയമം 1950 എത്തുന്നതോടുകൂടി അന്നത്തെ നിയമമന്ത്രി കൂടിയായിരുന്ന ഡോക്ടർ അംബേദ്കർ അദ്ദേഹം മന്ത്രിസഭയിൽ നിന്ന്, കേന്ദ്ര മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കുന്നൊരവസ്ഥയിലേക്ക് നീങ്ങുന്നു. അതേസമയം തന്നെ മറുവശത്ത് ശ്യാമപ്രസാദ് മുഖർജി, അദ്ദേഹവും മന്ത്രിസഭയിൽ അംഗമായിരുന്നു. അദ്ദേഹവും യഥാർത്ഥത്തിൽ നിന്ന് പുറത്തു പോകുന്നൊരവസ്ഥയും ഇക്കാലത്ത് ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ അതായത് ഒരു മതനിരപേക്ഷമായിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നൊരാശയത്തെ അവിടെ നേരിട്ട് തന്നെ ഇവർ അന്നു മുതൽ തന്നെ എതിർക്കാൻ ആരംഭിച്ചിരുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്ത്യയുടെ നിയമാവലി, സിവിൽ ലോ, ഇന്ത്യയുടെ അടിസ്ഥാന പൗരാവകാശങ്ങളെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ, ഇത്തരത്തിലുള്ള സങ്കല്പങ്ങൾ മുഴുവനും ഏതാണ്ട് ഹിന്ദു ആശയങ്ങളുടെ, ഹിന്ദു മതധർമ്മ സംഹിതയുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെടണം എന്നുള്ള ഡിമാൻഡ് ഇവർ പല രൂപങ്ങളിൽ പല രീതികളിൽ മുന്നോട്ട് വയ്ക്കുകയും ആ പല രൂപങ്ങളിൽ പല രീതികളിൽ മുന്നോട്ട് വയ്ക്കുന്നതിൻ്റെ സമ്മർദ്ദമെന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിൽ മുമ്പ് പറഞ്ഞ പോലെ അംബേദ്കറിനെ കൊണ്ടൊക്കെ തന്നെ 1950 രാജിവെപ്പിക്കുന്നു. അപ്പം അതൊക്കെ കാണിക്കുന്നൊരു പ്രധാനപ്പെട്ട സംഗതി ഒരു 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 ശക്തമായിട്ടുള്ളൊരു സമ്മർദ്ദ ഗ്രൂപ്പായി മാറാനായിട്ട് അന്ന് തന്നെ RSS ശക്തികൾക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി. ഇതിനെയൊക്കെ മറികടന്നുകൊണ്ടാണ് ഇന്ത്യയിലെ ഭരണഘടനയുണ്ടാവുന്നത്. ഈ പറയുന്ന അതിശക്തമായിട്ടുള്ള സമ്മർദ്ദങ്ങളെ, ആ അതിശക്തമായിട്ടുള്ള സമ്മർദ്ദങ്ങളിൽ ഒരു പക്ഷേ അതിൽ കേവലമായിട്ട് RSSകാർ മാത്രമല്ല ഉണ്ടായിരുന്നത്. ഇന്നത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വലതുപക്ഷം എന്നൊക്കെ വിളിക്കാവുന്ന ആളുകളും സർദാർ പട്ടേൽ അടക്കമുള്ള ആളുകൾ ഇത്തരത്തിലുള്ള നിലപാടുകൾ എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത്തരത്തിലുള്ള നിലപാടുകൾ എടുക്കുന്നൊരു വിഭാഗത്തിനെ മറികടന്നുകൊണ്ടാണ് ഇന്ത്യയുടെ പിന്നീട് എല്ലാവർക്കും അറിയുന്ന രീതിയിലുള്ള ഒരു മതനിരപേക്ഷ ജനാധിപത്യമായിട്ടുള്ള റിപ്പബ്ലിക്കിൻ്റെ ആശയം എന്ന് പറയുന്ന ആശയം ഉണ്ടായിരുന്നത്. അപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്ന വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഗതി എന്ന് പറയുന്നത് ഈ സെക്കുലർ സോഷ്യലിസ്റ്റ് എന്ന് പറയുന്ന പദപ്രയോഗങ്ങൾ 1950 അംഗീകരിച്ച ഭരണഘടനയിൽ ഉണ്ടായിരുന്നില്ല. അത് 1976 42-ാമത്തെ അമെൻമെൻറ്റ്, കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റ് എന്ന് പറയുന്ന അമെൻമെൻറ്റിൽ മാത്രമാണ് അതൊക്കെ കൂട്ടിച്ചേർക്കപ്പെടുന്നത്. അപ്പോൾ അത് കാണിക്കുന്നത് സെക്കുലർ മുതലായിട്ടുള്ള വാക്കുകൾ വേണമെന്നുള്ള ആശയമുണ്ടായിരുന്നുവെങ്കിലും അതിനെക്കുറിച്ചൊരു നിലപാടെടുക്കുന്നതിന് തടസ്സങ്ങളുണ്ടായിരുന്നു എന്നുള്ളതാണ് 1950 ഭരണഘടനയുടെ രൂപീകരണത്തിൽ നമ്മൾ കാണുന്നത്. എന്ന് മാത്രമല്ല, അതിനോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ആ പ്രശ്നം യഥാർത്ഥത്തിൽ സോൾവ് ചെയ്യപ്പെടുന്ന വളരെ ദുർഘടകരമായിട്ടുള്ള അവസ്ഥയിൽ സോൾവ് ചെയ്യപ്പെടുന്നൊരു കാര്യമാണ്. അത് ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങളുടെ പ്രശ്നമാണ്. ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾ എവിടെ ആയിരിക്കണമെന്നുള്ളതിനെക്കുറിച്ച് RSS തുടർച്ചയായിട്ട് എടുത്തു പോകുന്ന നിലപാടെന്ന് പറയുന്നത് ഇന്ത്യയിലെ അവരൊക്കെ തന്നെ ഇപ്പോഴും നമ്മുടെ ചില ചെറുകിട RSSകാർ ഇവിടെ പറയുന്ന പോലെ പാകിസ്ഥാനിലേക്ക് പോയിക്കൊള്ളട്ടെ എന്നുള്ള നിലപാടാണ്. അപ്പോൾ ചില ഇന്ത്യയിൽ നിന്നുള്ള ചില ഭരണാധികാരികൾ, ഇപ്പോൾ ജാംനഗറിലെ നവാബ് അല്ലെങ്കിൽ ഹൈദരാബാദിലെ നൈസാം മുതലായിട്ടുള്ള ആളുകളൊക്കെ തന്നെ അവരുടെ പ്രദേശങ്ങൾ പാകിസ്ഥാനുമായിട്ട് യോജിപ്പിക്കണമെന്നുള്ള നിർദ്ദേശം വെച്ചിരുന്നതായിട്ട് നമുക്കറിയാം. പിന്നീടത് റിജക്റ്റ് ചെയ്യപ്പെടുകയാണ് ഉണ്ടായത്. അത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ വെച്ചിരുന്നതായിട്ട് നമുക്കറിയാം. അങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ വയ്ക്കുന്നതിനെ അനുകൂലിച്ചുകൊണ്ട് RSS എടുത്തിരുന്ന അക്കാലത്തെ നിലപാടെന്ന് പറയുന്നത് ഈ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് അവർക്ക് യഥാർത്ഥത്തിൽ പ്രത്യേകിച്ച് പൗരാവകാശങ്ങൾ നൽകേണ്ടതില്ല എന്നുള്ള നിലപാടാണ് അവരന്ന് തൊട്ട് തന്നെ എടുത്തു പോന്നിരുന്നത്. ഈ നിലപാടിനെ മറികടന്നുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇവിടുത്തെ മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ സംവരണമടക്കമുള്ള കാര്യങ്ങളിൽ അവരുടെ പൗരാവകാശങ്ങളെ സംബന്ധിച്ചും അവരുടെ മതപരമായിട്ടുള്ള ആസ്തികളെ സംബന്ധിച്ചും അവരുടെ മറ്റു തരത്തിൽ വിദ്യാഭ്യാസം മുതലായിട്ടുള്ള കാര്യങ്ങൾ സ്ഥാപനങ്ങൾ നടത്തുന്നതിനെ സംബന്ധിച്ചൊക്കെയുള്ള നിലപാടുകൾ ഇത്തരത്തിലുള്ള ഒരു അതിശക്തമായ സമ്മർദ്ദത്തെ മറികടന്നുകൊണ്ടാണ് 1950 ഭരണഘടനയിൽ അന്ന് സ്വീകരിക്കപ്പെടുന്നത്. അതൊക്കെ കാണിക്കുന്നത് നമ്മൾ വിചാരിക്കുന്നതിനൊക്കെ കൂടുതൽ സമ്മർദ്ദം, ഞാൻ പറയുന്നത് ഇതെല്ലാം RSSകാർ സ്വീകരിച്ചു വന്നു എന്നുള്ളതല്ല. RSS എന്ന അർത്ഥത്തിൽ RSS അംഗങ്ങൾ, ശ്യാമപ്രസാദ് മുഖർജിയെ മറ്റും മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ RSS അംഗങ്ങൾ ഇതിനകത്തൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അതേസമയം തന്നെ ഒരു വലതുപക്ഷം വളരെ ആക്റ്റീവായിട്ടുള്ള, ഒരുപക്ഷെ എണ്ണത്തിൽ ന്യൂനപക്ഷമായിരിക്കാം, പക്ഷേ വളരെ ആക്റ്റീവായിട്ടുള്ളൊരു വലതുപക്ഷം എന്ന് പറയുന്നത് അന്ന് തന്നെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ ഉണ്ടായിരുന്നുവെന്നും ഈ വലതുപക്ഷത്തെ ഉപയോഗിക്കാനായിട്ട് അന്നത്തെ ഹിന്ദു വർഗീയവാദികൾക്ക് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് നമുക്കിതിലൂടെ കാണാനായിട്ട് കഴിയുന്നത്. ഇതൊക്കെ കാണിക്കുന്നത് അങ്ങനെയുള്ളൊരവസ്ഥ എന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ന്യൂനപക്ഷമായിരുന്നുവെങ്കിലും ഹിന്ദുത്വവാദികൾക്കുള്ള ഒരു രാഷ്ട്രീയമായിട്ടുള്ളൊരിടം, രാഷ്ട്രീയമായിട്ടുള്ളൊരു സാഹചര്യം എന്ന് പറയുന്നത് 1950-കളിൽ തന്നെ രൂപപ്പെട്ടു വന്നിരുന്നു എന്ന് നമുക്ക് കാണാം. ഈ സാഹചര്യങ്ങളാണ് അന്നത്തെ മന്ത്രിസഭയിലുണ്ടായിരുന്ന ശ്യാമപ്രസാദ് മുഖർജി ഉപയോഗിച്ചുകൊണ്ടാണ് മിക്കവാറും കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിച്ചത്. ശ്യാമപ്രസാദ് മുഖർജി പുറത്തു പോവുകയും അദ്ദേഹം യഥാർത്ഥത്തിൽ ഇന്നത്തെ മന്ത്രിസഭാ സംവിധാനത്തിൽ നിന്ന് പുറത്തു പോവുകയും ചെയ്തപ്പോൾ യഥാർത്ഥത്തിലുള്ളൊരു പൊളിറ്റിക്കൽ ഫ്രണ്ട് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അന്ന് RSSന് നഷ്ടപ്പെട്ടു. ഹിന്ദു മഹാസഭയുടെ പ്രവർത്തകൻ എന്നുള്ള രീതിയിലുള്ള പൊളിറ്റിക്കൽ ഫ്രണ്ട് എന്ന് പറയുന്നത് അന്ന് RSSന് നഷ്ടപ്പെട്ടു. ആ RSSന് നഷ്ടപ്പെട്ട പൊളിറ്റിക്കൽ ഫ്രണ്ട് എന്ന് പറയുന്നത് പിന്നീട് RSSൻ്റെ മുകളിലുള്ള നിരോധനം പിൻവലിച്ചതോടുകൂടി ഒരു വർഷത്തിനകം RSSൻ്റെ മേലുള്ള നിരോധനം പിൻവലിക്കുന്നു. RSSൻ്റെ മേലുള്ള നിരോധനം പിൻവലിക്കുന്നതോടുകൂടി അവർ അതിശക്തമായിട്ട് പിന്നീട് രാഷ്ട്രീയമായിട്ടുള്ള മുഖം എന്ന് പറയുന്നത് സൃഷ്ടിക്കാനുള്ള ശ്രമമാണ് പിന്നീട് നടത്തുന്നത്. ആ രാഷ്ട്രീയ മുഖമാണ് 1952 തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായിട്ട് ജനസംഘം എന്നുള്ള പേരിലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് പിൽക്കാലത്ത് രൂപം കൊള്ളുന്നു. ശ്യാമപ്രസാദ് മുഖർജിയെ പോലെയുള്ള ആളുകളെ തന്നെ വീണ്ടും മുമ്പിൽ നിർത്തിക്കൊണ്ട് ഉണ്ടാക്കിയ ഈ സംഘടനയിൽ അന്നു മുതൽ തന്നെ വളരെ ശക്തമായിട്ട് പ്രവർത്തിച്ചിരുന്ന, അന്നു തൊട്ട് തന്നെ പ്രധാനമായിട്ടും ഗോൾവാൾക്കർ അയച്ച 3 RSS പ്രവർത്തകരുണ്ട്. അവരാണ് പിന്നീട് ഈ ജനസംഘം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ചുക്കാൻ തന്നെ പിടിക്കുന്നവരാണ്. അവർ ആണ് അടൽ ബിഹാരി വാജ്പേയി, ദീൻ ദയാൽ ഉപാധ്യായ, ലാൽകൃഷ്ണ അദ്വാനി എന്ന് പറയുന്ന 3 പേർ. അവർ അതാണ് യഥാർത്ഥത്തിൽ പിൽക്കാലത്ത് ഈ ജനസംഘം എന്ന് പറയുന്ന പാർട്ടി ഉണ്ടാക്കാനും അങ്ങനെ സ്വതന്ത്ര ഇന്ത്യയിൽ ഹിന്ദുത്വവാദികൾക്കൊരു രാഷ്ട്രീയ മുഖം എന്ന് പറയുന്നത് സൃഷ്ടിക്കാനും ഉള്ള ബോധപൂർവമായിട്ടുള്ള പ്രവർത്തനം എന്ന് പറയുന്നത് നടത്തുന്നത് അങ്ങനെയാണ്.
അപ്പോൾ ഇത് കാണിക്കുന്നത് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഒരു വശത്തു നിന്നുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് വിരോധം, മറുവശത്തു നിന്നുകൊണ്ട് മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള നിലപാട്, അതിനോടൊപ്പം തന്നെ മുമ്പ് പറഞ്ഞ പോലെ ഒരു മതനിരപേക്ഷ ജനാധിപത്യ സ്വഭാവമുള്ള ഒരു ഭരണഘടന അല്ല നമുക്കാവശ്യം. അതിന് പകരം നമുക്ക് വേണ്ടത് മറ്റൊരു തരത്തിലുള്ള ഹിന്ദു ധാർമ്മികതയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു കേന്ദ്രീകൃതമായിട്ടുള്ള മറ്റൊരു തരത്തിലുള്ള ഒരു ഭരണരൂപമാണ് നമുക്ക് ആവശ്യമെന്ന് പറയുന്ന നിലപാട്. ഈ നിലപാടുകൾ 1940-കളിൽ തന്നെ രൂപം കൊള്ളുന്നതായിട്ട് നമുക്ക് കാണാം. 1950-ൽ ഈ നിലപാടുകൾ അവർ ഉന്നയിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ജനസംഘം രൂപം കൊള്ളുമ്പോൾ തന്നെ ഈ നിലപാടുകൾ അവർ വീണ്ടും കൃത്യമായ ഒരു രാഷ്ട്രീയ സ്വഭാവമുള്ളൊരു പരിപ്രേക്ഷ്യമായിട്ട് ആവിഷ്കരിക്കുന്നത് നമുക്ക് കാണാം. ഇന്ന് വരെയുള്ള ഇപ്പോഴും ഹിന്ദുത്വ വർഗീയത പിന്തുടരുന്ന നിലപാടുകളുടെ എല്ലാം തന്നെ അടിത്തറ, എല്ലാം തന്നെ രൂപകൽപ്പന എന്ന് പറയുന്നത് നമുക്ക് സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ ദശകത്തിൽ തന്നെ ഉണ്ടായിക്കഴിഞ്ഞു എന്നുള്ളതും നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. ഒരൊറ്റ വ്യത്യാസമുള്ളത്, അത് വളരെ പ്രധാനപ്പെട്ടൊരു സംഗതിയാണ്. ഈ ജനസംഘം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നതോടുകൂടി RSS അതുവരെ ഉണ്ടായിട്ടുള്ള ഒരു തരത്തിൽ പറഞ്ഞ രാഷ്ട്രീയ വനവാസം എന്നുള്ള, ഞാനൊരു RSS ഭാഷ ഉപയോഗിക്കുകയാണെങ്കിൽ, RSSകാരുടെ ഒരു ഭാഷ ഉപയോഗിക്കുകയാണെങ്കിൽ അങ്ങനെ പറയാൻ തോന്നുന്നു. കാരണം 1938 മുതൽ 52 വരെയുള്ള കാലഘട്ടത്തിൽ ഹിന്ദു മഹാസഭയും RSSും പോലെയുള്ള സംഘടനകൾക്ക് അവർക്കൊരു കൃത്യമായ രാഷ്ട്രീയ മുഖം ഉണ്ടായിരുന്നില്ല. അതിന് പകരം അവർ കേവലമായിട്ടുള്ള ഒരു മത സാംസ്കാരിക പ്രസ്ഥാനങ്ങളെന്നുള്ള നിലയിലാണ് നടന്നത്. പക്ഷേ നമുക്ക് ജനസംഘത്തിൻ്റെ രൂപീകരണത്തോടുകൂടി ഔപചാരികമായിട്ടുള്ള എന്ന് നമ്മൾ പറയുന്ന ബൂർഷ്വാ ജനാധിപത്യ രാഷ്ട്രീയത്തിൽ നേരിട്ടവർ പ്രവേശിക്കാൻ തീരുമാനിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം ഇക്കാലത്ത് എടുക്കുന്നുണ്ട്. അത് വളരെ ഗൗരവമുള്ളൊരു കാര്യം കൂടിയാണ്. അങ്ങനെ നേരിട്ട് ഒരു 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 ഇത്തരത്തിലുള്ളൊരു മതരാഷ്ട്രീയ പ്രസ്ഥാനം രൂപീകരിക്കാനും അതനുസരിച്ചുകൊണ്ട് നമ്മളുടെ ഇവിടുത്തെ ബൂർഷ്വാ ജനാധിപത്യ പ്രക്രിയ പങ്കെടുക്കാനും തീരുമാനിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം മതരാഷ്ട്രീയത്തിന് ഈ പറയുന്ന ജനാധിപത്യ പ്രക്രിയയിൽ അതോടുകൂടി ഒരു സ്ഥാനം അതിന് ലഭിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ ഒരു സംഗതി കൂടി 1940-കളിൽ അവസാനത്തോട് നടക്കുന്ന. അതിൻ്റെ അർത്ഥം വേറൊന്നുമല്ല, മുമ്പ് 1947-48 കാലത്ത് നടന്നിരുന്ന കലാപങ്ങളുടെ അലയൊലികൾ ഇന്ത്യക്കകത്ത് നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ ഇവരുടെ പുതിയ രാഷ്ട്രീയ പാർട്ടിക്ക് ആവശ്യമായിട്ടുള്ള പിന്തുണ അവർക്ക് കിട്ടും എന്നുള്ളൊരു ഉറപ്പ് ഉള്ളതുകൊണ്ടാണ് അവരിത്തരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ രൂപീകരണത്തിലേക്ക് നടക്കുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. നമ്മളുടെ ഇന്ത്യയിലും മൊത്തത്തിൽ വരുന്ന മറ്റൊരു അണ്ടർ കറൻറ്റ്, ഒരു അടിയൊഴുക്ക് എന്നൊക്കെ നമ്മൾ പറയും, അങ്ങനെ ഒരു രാഷ്ട്രീയമായിട്ടുള്ള അടിയൊഴുക്കായിട്ട് ഈ ഹിന്ദുമത രാഷ്ട്രീയത്തിൻ്റെ രൂപീകരണത്തെ നമ്മൾ കാണണം എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം.